ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, ഇന്നലെ ശരിക്കും പറയാൻ വീഡിയോ ചെയ്യാനായിട്ട് വിട്ടുപോയത് മറ്റൊന്നുമല്ല, lokha സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട്, ആറ് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇന്നലെ ഉച്ചയായപ്പോൾ തന്നെ വന്നു. പക്ഷേ hridayapoorvam സിനിമയുടെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് വരാനായിട്ട് ഒമ്പത് മണി, രാത്രി ഒൻപത് മണി കഴിഞ്ഞു. പിന്നെ വീഡിയോ ചെയ്യാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ആറ് ദിവസത്തെ lokha സിനിമയുടെയും hridayapoorvam സിനിമയുടെയും lalttan സിനിമയുടെയും ഒരു ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ചരിത്രപരമായിട്ടുള്ള നേട്ടത്തിലേക്കും lokha സിനിമ എത്തിയിരുന്നു. നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്കും എത്തി. ഇന്നലെ ഉച്ച വരെയുള്ള കളക്ഷനോടുകൂടി തന്നെ നൂറ് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലത്തെ ആ ഏഴാമത്തെ ദിവസമായിരുന്നു ഇന്നലെ. ഏഴാമത്തെ ദിവസം എത്രത്തോളം ബുക്കിംഗ് ഉണ്ട്, ഏകദേശം എത്രത്തോളം കളക്ഷൻ ഇന്നലെ വരാൻ സാധ്യതയുണ്ട്, ആറ് ദിവസത്തെ അതായത് ചൊവ്വാഴ്ച വരെയുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും lokha hridayapoorvam സിനിമയുടെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇന്നലത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ ബുധനാഴ്ചയായിരുന്നു, വർക്കിംഗ് ഡേ ആയിട്ട് പോലും നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് നമ്മുടെ lalttan സിനിമ hridayapoorvam സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. മണിക്കൂറിൽ അയ്യായിരത്തിലധികം ടിക്കറ്റുകൾ. എനിക്ക് തോന്നുന്നു ഞായറാഴ്ചയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കണ്ടൊരു lalttan hridayapoorvam സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കണ്ടൊരു ദിവസമായിരുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം ഷോയാണ് കേരളം ഒട്ടാകെ hridayapoorvam സിനിമയ്ക്ക് ഫാസ്റ്റ് ബില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. കൊച്ചിയിൽ മാത്രം അമ്പത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് നമുക്ക് കാണാൻ സാധിച്ചു. ഇനി lokha സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ lokha സിനിമയ്ക്ക് ഇന്നലെ റെക്കോർഡ് ബുക്കിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ദിവസത്തേതിന് സമാനമായിട്ടുള്ള ഒരു ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിച്ചു. മറ്റൊന്നുമല്ല, പതിനാലായിരത്തിലധികം ടിക്കറ്റ് മണിക്കൂറുകളിൽ വിറ്റുപോകുന്ന ഒരു കാഴ്ചയും കണ്ടു. പിന്നെ അതുകൂടാതെ കൊച്ചി സിറ്റിയിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, അവിടെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ബില്ലിങ് കണ്ടൊരു ദിവസമായിട്ട് ഇന്നലെ മാറുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ട്രിവാൻഡ്രത്ത് നൂറ്റി ഇരുപത് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, കോഴിക്കോട് തൊണ്ണൂറ് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, തൃശ്ശൂർ എഴുപത്തിനാല് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, കൊല്ലത്ത് അമ്പത് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, കോട്ടയത്ത് ഇരുപത്തഞ്ച് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, പാലക്കാട് പതിനെട്ട് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, പത്തനംതിട്ടയിൽ പതിനഞ്ച് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും, ആലപ്പുഴയിൽ അമ്പത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട സെന്ററുകളിലും ഇന്നലെ ഒരു ട്രെൻഡിങ്, ഒരു തരംഗം തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ആളി കത്തുന്ന ബുക്കിങ്ങിന്റെ ഒരു ശരവേഗമുള്ള ഒരു കുതിപ്പായിരുന്നു lokha സിനിമയ്ക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ ഇന്നലെ റെക്കോർഡ് ഇട്ടിരിക്കുവാണ്. ഞായറാഴ്ചയ്ക്ക് സമാനമായിട്ട് ആയിരം ഷോ ഫാസ്റ്റ് ബില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു lokha സിനിമയ്ക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. അതായത് ഏഴാമത്തെ ദിവസമായ ബുധനാഴ്ച ദിവസം റെക്കോർഡ് ബുക്കിംഗ് lokha സിനിമ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹൃദയപൂർവ്വവും മോശമല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നൂറ് നൂറ്റമ്പത് ഷോ ഫസ്റ്റ് വീഡിങ് കണ്ടെടുത്ത് ഇരുന്നൂറ്റി അൻപതിനും മുന്നൂറിനും ഇടയ്ക്കുള്ള ഒരു ഫസ്റ്റ് വീഡിങ് കൗണ്ട് ഇന്നലെ വരുന്നതായിട്ടും കാണാൻ സാധിച്ചു. hridayapoorvam സിനിമയ്ക്ക് ദിവസം ചൊവ്വാഴ്ച ദിവസം സ്വന്തമാക്കാനായിട്ട് സാധിച്ചത് കർണാടകയിൽ ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. ചൊവ്വാഴ്ച ആറ് ദിവസം കൊണ്ട് ഒരു കോടി മുപ്പത്തി ഏഴ് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഒരു ലക്ഷം രൂപ മാത്രമായിരുന്നു കളക്ഷൻ. മൊത്തം പതിനേഴ് ലക്ഷം രൂപ ആറ് ദിവസം കൊണ്ട്. തമിഴ്നാട്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ നേടി. മൊത്തം എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ആറ് ദിവസത്തെ കളക്ഷൻ. ബാക്കി ഹിന്ദി ബെൽറ്റുകളിലെല്ലാം കൂടെ അഞ്ച് ലക്ഷം രൂപ നേടി ഒരു കോടി ഏഴ് ലക്ഷം രൂപയുമാണ് കളക്ഷൻ. കേരള സ്വന്തം നാട്ടിൽ കേരളത്തിൽ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ആറാമത്തെ ദിവസമായ ചൊവ്വാഴ്ച ദിവസം വർക്കിംഗ് ഡേയിലും hridayapoorvam സിനിമയ്ക്ക് നേടാനായിട്ട് സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. കയറി ജനഹൃദയങ്ങളിലേക്ക് കീഴടക്കി കീഴടക്കി പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. മൊത്തം കേരളത്തിൽ നിന്നും രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ആറാമത്തെ ദിവസം സ്വന്തമാക്കിയപ്പോൾ ആറ് ദിവസം കൊണ്ട് പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൊത്തം സ്വന്തമാക്കിയിരിക്കുന്നത്. പതിനഞ്ചര കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രവും സ്വന്തമാക്കിയിട്ടുണ്ട്. വിദേശ രാജ്യത്ത് നിന്നും രണ്ട് കോടി രൂപ ആറാമത്തെ ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ആറ് ദിവസത്തെ വിദേശ രാജ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. വേൾഡ് വൈഡായിട്ട് ഇന്നലെയും നാല് കോടി രൂപയിലധികം നാല് കോടി അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി. മൊത്തം നാൽപ്പത് കോടി എൺപത് ലക്ഷം രൂപയാണ് ആറ് ദിവസം കൊണ്ട് hridayapoorvam സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇന്നലെ ബുധനാഴ്ച ദിവസത്തെ ഒരു ബുക്കിംഗ് നിലവാരം വെച്ചിട്ട് ഒരു നാല് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. രണ്ടര മൂന്ന് കോടി റേഞ്ചിലുള്ള കളക്ഷൻ കേരളത്തിൽ നിന്നും മാത്രം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഇന്നലത്തെ കളക്ഷനോട് കൂടി ഇന്ന് ഒഫീഷ്യലായിട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നാൽപ്പത്തി നാലര നാൽപ്പത്തഞ്ച് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് ഉത്രാട ദിനമായ ഇന്നത്തോട് കൂടി തന്നെ അമ്പത് കോടി ക്ലബിലും എത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി lokha സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ lokha സിനിമയ്ക്ക് ഇന്നലത്തെ ആറാമത്തെ ദിവസം കളക്ഷനായിട്ട് വന്നത് കർണാടക സംസ്ഥാനത്ത് എൺപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. മൊത്തം അഞ്ച് കോടി മൂന്ന് ലക്ഷം രൂപയാണ് ആറ് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കോടിയിലധികം ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ആറാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം അഞ്ച് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് ആറ് ദിവസത്തെ കളക്ഷൻ. തമിഴ്നാട് ബോക്സ് ഓഫീസിലും ഞെട്ടിക്കുന്നു. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ആറാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം ആറ് കോടി ക്രോസ് ചെയ്ത് ആറ് കോടി അഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ എല്ലാം കൂടെ നോക്കുമ്പം മുപ്പത് ലക്ഷം രൂപ സ്വന്തമാക്കി രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയെ എത്തിയിരിക്കുകയാണ്. അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് നമ്മുടെ കേരളത്തിൽ നിന്നും മാത്രം നേടിയത്. ഞായറാഴ്ച ദിവസത്തെ കളക്ഷന് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ lokha സിനിമ കളക്ഷൻ നേടിയ ഒരു ദിവസമായിട്ട് ഇന്നലെ മാറുകയുണ്ടായി. മൊത്തം ഇരുപത്തിയേഴ് കോടി രൂപയാണ് ആറ് ദിവസം കൊണ്ട് lokha സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ആഴ്ച ദിവസം എട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നെങ്കിൽ ആറാമത്തെ ദിവസമായ ചൊവ്വാഴ്ച ദിവസം നേടിയതാവട്ടെ എട്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം കൂടുതൽ ചൊവ്വാഴ്ച ദിവസവും സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ആറ് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും വിദേശ രാജ്യത്ത് നാല് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചൊവ്വാഴ്ച ദിവസം സ്വന്തമാക്കി. മൊത്തം നാൽപ്പത്തെട്ട് കോടി രൂപയും എത്തിയിരിക്കുകയാണ് ആറ് ദിവസം കൊണ്ട്. വേൾഡ് വൈഡായിട്ട് ചൊവ്വാഴ്ച ദിവസമായ ആറാമത്തെ ദിവസം സ്വന്തമാക്കിയത് പതിമൂന്ന് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൊത്തം വേൾഡ് വൈഡായിട്ട് ആറ് ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ തൊണ്ണൂറ്റി മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും. അതാണ് ഞാൻ പറഞ്ഞത് ഇന്നലെ ഉച്ചയോടെയുള്ള കളക്ഷൻ, അതായത് ഏഴാമത്തെ ദിവസമായ ബുധനാഴ്ച ദിവസത്തെ ഉച്ച ഉച്ചയോടുകൂടിയുള്ള കളക്ഷനിൽ കളക്ഷനോടുകൂടി തന്നെ ഏകദേശം നൂറ് നൂറ്റി പത്ത് കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ പോലും എത്തിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും റെക്കോർഡ് ബുക്കിംഗ് ആയിരുന്നു ഇന്നലെ. ഇപ്പൊ ഇന്നലെ ഒരു പതിനഞ്ച് പതിനാറ് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ശരവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, സകല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റെക്കോർഡും കൂടെ lokha സിനിമ തൂക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തുന്ന മൂന്നാമത്തെ സിനിമയായിട്ട് മാറാൻ സാധിച്ചു. മൂന്നാം സ്ഥാനത്തേക്ക്. ഒന്നാം സ്ഥാനത്ത് എമ്പുരാൻ രണ്ടു ദിവസം കൊണ്ടായിരുന്നു. തുടരും സിനിമ ആറ് ദിവസം കൊണ്ടാണ് നൂറ് കോടിയിലെത്തിയത്. ഇതിപ്പം ദാ ആറ് ദിവസവും അര ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഏഴ് ദിവസം ആകുന്നതിന് മുൻപ് തന്നെ നൂറ് കോടി ക്ലബിലേക്ക് lokha സിനിമയ്ക്ക് എത്താൻ സാധിച്ചു. അങ്ങനെ ഒരു പിടി റെക്കോർഡുമായിട്ട്, അതും lalttan മാത്രമേ എതിരാളിയായിട്ടുള്ളൂ, ലാലേട്ടനൊപ്പം കെട്ട പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആര്? lokha സിനിമ. ഇനി hridayapoorvam സിനിമ അമ്പത് കോടിയും കഴിഞ്ഞ് എൺപത് കോടി റേഞ്ചിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്നലത്തെ, അതായത് ഏഴാമത്തെ ദിവസത്തെ ഈ രണ്ട് സിനിമകളുടെ ഒഫീഷ്യൽ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് ഉച്ച കഴിയുമ്പോൾ തന്നെ എത്തുന്നതാണ്. ഉത്രാട ദിവസം ഈ രണ്ട് സിനിമകളും എത്രത്തോളം പെർഫോം ചെയ്യുന്നു, ജനമനസ്സുകളെ കീഴടക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം ഒരു ബുക്കിംഗ് നിലവാരത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിന്റെ ഒക്കെ വിശദമായിട്ടുള്ള റിപ്പോർട്ടുകളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.